ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഫേസ് പാക്കിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മുഖമൊക്കെ കുറച്ച് നിറം വയ്ക്കാനും അതുപോലെ മുഖത്തുണ്ടാകുന്ന സൺടാൻ മാറാനും കറുത്ത പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറിക്കിട്ടാനൊക്കെ നമുക്ക് ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു അടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ. അപ്പോൾ നമുക്കതെങ്ങനെ റെഡിയാക്കുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്ന ഒരു പൊട്ടറ്റോയാണ്. അപ്പം ഒരു മീഡിയം സൈസ് പൊട്ടറ്റോ എടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നമുക്കിതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ട് നമുക്കിതിൻ്റെ നീരൊന്ന് പിഴിഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുക്കുന്നതാണ് നല്ലത്. കാരണം മിക്സിയിലൊക്കെ അടിച്ചെടുക്കുമ്പോൾ അതിൻ്റെ നീര് കിട്ടാനായിട്ട് നമുക്ക് വലിയ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതാകുമ്പോൾ നമ്മളൊരു തുണിയിലോ ഇങ്ങനെ നെറ്റിലൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് പിഴിഞ്ഞെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനൊരു പൊട്ടറ്റോയുടെ പകുതിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാനിത് നീരൊന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പൊട്ടറ്റോയുടെ നീരിപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കടലമാവാണ്. അപ്പം ഞാനൊരു ഒന്നര സ്പൂണ് കടലമാവ് ഇവിടെ എടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് എത്ര പാക്ക് ആവശ്യമുണ്ടോ അതനുസരിച്ച് നമുക്ക് ഈ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി വേണ്ടത് മുൾട്ടാനി മിട്ടിയാണ്. അപ്പോൾ അതിലേക്ക് ഒരു സ്പൂണ് മുൾട്ടാനി മിട്ടിയുടെ പൊടിയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കസ്തൂരി മഞ്ഞളാണ് ചേർക്കുന്നത്. ഒരു അല്പം ഒരു കാൽ ടീസ്പൂണോളം കസ്തൂരി മഞ്ഞളുടെ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. കസ്തൂരി മഞ്ഞളുടെ പൊടി ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ച് ഉണക്കി പൊടിച്ച് വെച്ചിരിക്കുന്ന പൊടിയാണെങ്കിൽ നമുക്ക് മഞ്ഞൾപ്പൊടി എടുക്കാം കേട്ടോ. കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പൊടി നമ്മൾ യൂസ് ചെയ്യാൻ പാടില്ല കേട്ടോ. ഇതിലേക്ക് നമുക്ക് പൊട്ടറ്റോയുടെ നീര് ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. അതിന് ശേഷം ഞാനതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്ന നാരങ്ങയുടെ നീരാണ്. ഒരു പകുതി നാരങ്ങയുടെ നീരും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ പാക്ക് ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് തന്നെ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഫേസ് പാക്കാണ് കേട്ടോ ഇത്. ഇത് ഞാൻ കയ്യിലൊന്ന് അപ്ലൈ ചെയ്ത് കാണിക്കാം. അപ്പോൾ നമ്മുടെ ഫേസിൽ മാത്രമല്ല, നമ്മുടെ കയ്യിലും കാലിലും കൈയുടെ മുട്ടൊക്കെ കറുത്തിട്ട് ഇരിക്കുന്ന ആ ഭാഗത്തൊക്കെ നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ലൊരു ഫേസ് പാക്കാണ്. അപ്പോൾ ആഴ്ചയിലൊരു മൂന്ന് പ്രാവശ്യമൊക്കെ നമ്മൾ യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ലൊരു മാറ്റം ഉണ്ടാകും കേട്ടോ നമ്മുടെ ഫേസിന്. അപ്പോൾ അതാ ഞാനൊരു ഇരുപത് മിനിറ്റ് ഇത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ അതാ നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് വാഷ് ചെയ്യാം. അപ്പോൾ ഒരു ഫേസിലാണെങ്കിലും എവിടെയാണെങ്കിലും ഒരു പത്തിരുപത് മിനിറ്റ് വെച്ചാൽ നമുക്കതിൻ്റെ മാറ്റം നമുക്കറിയാൻ പറ്റും. ഇത് കണ്ടോ, ഞാൻ അപ്ലൈ ചെയ്ത ഭാഗത്ത് അത്രയും കളർ വന്നിട്ടുണ്ട്. ഞാൻ അത്ര വെളുത്തിട്ടൊന്നുമല്ല, ഇരുനിറമാണ്. അപ്പോൾ നമുക്കത് അറിയാൻ പറ്റുന്നുണ്ട് എൻ്റെ കയ്യിൽ. അപ്പോൾ ആ നമ്മൾ അപ്ലൈ ചെയ്യാത്ത ഭാഗത്ത് നല്ല ബ്ലാക്ക് കളറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു പാക്കാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നിറം വയ്ക്കാൻ ആഗ്രഹിക്കുന്നവരൊക്കെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം ഉറപ്പായിട്ട് നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടും കേട്ടോ. അപ്പം ഫസ്റ്റ് ടൈം തന്നെ നമുക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടണമെന്നില്ല. നമ്മളിത് കണ്ടിന്യൂസ് ആയിട്ട് ആഴ്ചയിലൊരു മൂന്ന് പ്രാവശ്യമൊക്കെ നമ്മൾ സ്ഥിരം യു ഇത് ചെയ്യുകയാണെങ്കിൽ തന്നെ നല്ലൊരു നിറം നമ്മുടെ ഫേസിന് കിട്ടും. അതുപോലെ കറുത്ത പാടുകൾ മാറാനും സൺടാൻ മാറാനൊക്കെ നല്ലൊരു ഫേസ് പാക്കാണ് കേട്ടോ. അപ്പം ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണം കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.